എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുട്ടയുടെ തോട് കഴുകി ഉണക്കിയിട്ട് അത് മിക്സിയുടെ ജാറിൻ്റെ അകത്തിട്ട് പൊടിക്കുവാണെങ്കിൽ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടും.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറിക്കൊക്കെ നല്ലൊരു വളം കൂടിയാണിത്. അപ്പം ഇതെൻ്റെ വഴുതനത്തൈയാണ്. മൂന്നാലഞ്ച് വർഷം മൂന്ന് വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ളതാണ്. അപ്പം കായ്ഫലം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ഞാനത് വെട്ടി നിർത്തും. വെട്ടി നിർത്തി കഴിയുമ്പോൾ പിന്നെ നല്ല ഹെൽത്തി ആയിട്ട് അത് വരും. ഇന്ന് നമുക്കതിനെ ഇപ്പോൾ ഈ മഴ സമയമല്ലേ, അപ്പം ജൈവ സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒലിച്ചു പോകും, ഒരു പ്രയോജനവും ഇല്ല. അപ്പം നമുക്ക് ഇതുപോലത്തെ വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇന്ന് ഞാനിന്നിവിടെ മുട്ടയുടെ ഇത് തോട് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. മുട്ടയുടെ തോടിൻ്റെ അകത്ത് ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കാൽസ്യം. അപ്പം നമുക്ക് ഇത് വെളി ഇതിൻ്റെ ചുവടെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാത്തിൻ്റെയും ചുവട് ഇളക്കിയിട്ട് വേണം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആരും ഇതൊന്നും പറമ്പിലോട്ട് വലിച്ചെറിയാതെ നമ്മൾ ഇതിങ്ങനെ കഴുകി ഉണക്കി വെക്കുവാണെങ്കിൽ, പൊടിച്ച് വെക്കുവാണെങ്കിൽ ഓരോ സ്പൂണ് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ എല്ലാത്തിൻ്റെ ചുവടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം എല്ലാത്തിനും. ഇതെൻ്റെ മുളകിൻ്റെ തൈയാണ്, പച്ചമുളകാണ്. അപ്പോൾ ഓരോ സ്പൂണ് വെച്ച് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാത്തിനും നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഓരോ സ്പൂണും വെച്ച് മതി. അപ്പം ഡയറക്റ്റ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അത് വളമായിട്ട് തീരാനായിട്ട് ഒരുപാട് ദിവസങ്ങളെടുക്കും, അതങ്ങനെ അങ്ങ് കിടക്കും. ഇങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് അത് വളമായിട്ട് മാറും. അപ്പം പെട്ടെന്ന് റിസൾട്ടും കിട്ടും നമുക്ക് അതിൻ്റെ. മറ്റേത് ഒരുപാട് ദിവസം കിടന്നിട്ടാണ് അത് വളമായിട്ട് മാറുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വെറുതെ പറമ്പിലോട്ട് മുട്ടയുടെ തോട് കളയാതെ, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കൈകൊണ്ട് പൊടിച്ചിട്ട് കൊടുത്താലും കുറച്ചുകൂടി ഇതാണ്. ഡയറക്റ്റായിട്ട് കൊണ്ടിട്ട് കൊടുക്കുന്നതിലും ബെറ്റർ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ ചോട്ടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് ഒന്ന് കുറച്ച് മണ്ണും കൂടെ അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ അതോടൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.